അസ്സലാമു അലൈക്കും. ഫുഡ് കഴിച്ചു പെട്ടെന്ന് റൂമിലേക്ക് പോവുകയും ചെയ്യും. അധിക ദിവസവും സാജി റൂമിലേക്ക് വരുമ്പോഴേക്കും അവൻ ഉറക്കം നടിച്ചിട്ടുണ്ടാവും. വയ്യ ആ മുഖം കാണാൻ. തന്റെ സാജിയുടെ സ്നേഹം കൂടുതൽ അറിഞ്ഞാൽ തനിക്ക് എല്ലാം കൈവിട്ടു പോവും. മനസ്സ് നിയന്ത്രിച്ചേ പറ്റൂ. താനൊരു പ്രവാസിയാണ്. പ്രിയപ്പെട്ടവരുടെ പണം കായ്ക്കുന്ന മരം. ആ മരത്തിന്റെ ഊർജമാണ് തന്റെ സാജി. ആ ഊർജം ഒരുപാട് കിട്ടിയാൽ താൻ പെട്ടുപോകും ഈ അവസ്ഥയിൽ. നിസാറിന്റെ 2-3 ദിവസത്തെ മാറ്റം സാജി മനസ്സിലാക്കിയിരുന്നു. ആ മനസ്സ് വേദന കൊണ്ട് നിറയുകയാണെന്ന് അവൾക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ പരാതി പറയാനും സങ്കടം പറയാനും പോയതേയില്ല. എല്ലാം ഉള്ളിൽ അടക്കി വെച്ചു. തന്റെ ഇക്കാനെ വേദനിപ്പിക്കാൻ തനിക്കാവില്ല ഒരിക്കലും. അവന്റെ എല്ലാ കാര്യങ്ങളും നോക്കി ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോവുമ്പോൾ അവനും ചിന്തിച്ചു, തന്റെ സാജി പരാതി ഒന്നും പറയാതെ തന്നെ മൗനമായി സ്നേഹിക്കുന്നത് എന്തിനാ എന്ന്. പരസ്പരം ഒന്നും പറയാതെ അവൻ അവളെയും അവൾ അവനെയും അറിഞ്ഞു കഴിഞ്ഞിരുന്നു. പക്ഷേ അധിക ദിവസമൊന്നും അങ്ങനെ നിൽക്കാൻ അവരുടെ മനസ്സ് സമ്മതിച്ചില്ല. ഓരോ ദിവസവും അവളുടെ മുഖം കാണുമ്പോൾ അവന്റെ സങ്കടം കൂടി വന്നു. ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിച്ചു അവൾ റൂമിലേക്ക് വന്നു. ഇക്കാനെ റൂമിൽ കണ്ടതേയില്ല. എന്തായാലും മിണ്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വാക്ക് അത്രേ ഉണ്ടാവുള്ളൂ. കൂടുതലൊന്നും സംസാരിക്കാറേയില്ല. അവൾക്ക് എന്തോ അന്നാദ്യമായിട്ട് സങ്കടം വന്നു. ഇത്ര ദിവസവും താൻ വരുമ്പോൾ ഇക്ക റൂമിൽ ഉണ്ടാവും. ഇന്ന് ആ പതിവ് ഇല്ലാതിരുന്നപ്പോൾ അവൾക്ക് കരച്ചിൽ വന്നു. ഹൃദയം നുറുങ്ങുന്ന പോലെ തോന്നി. ഇക്കാനെ നോക്കിയിട്ട് എവിടെയും കണ്ടില്ല. അവൾ വാതിൽ മെല്ലെ ചാരി കട്ടിലിൽ വന്നു കിടന്നു. അവളുടെ 3 ദിവസത്തെ കണ്ണുനീർ പേമാരിയായി പെയ്തിറങ്ങി തലയണ കുതിർന്നു. അപ്പോഴാണ് നിസാർ റൂമിലേക്ക് വന്നത്. അവളുടെ കരച്ചിൽ അവന്റെ കാതിൽ പതിഞ്ഞു. സാജി. അവന്റെ വിളി കേട്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റു. എന്താ മോളെ നിനക്ക് സുഖമില്ലേ? ഒന്നുമില്ല ഇക്കാ. എനിക്കറിയാം നിന്റെ സങ്കടം സാജി. നിന്നെ വിട്ടു പോവാനെനിക്ക് പറ്റൂല മുത്തേ. അതുകൊണ്ടാ ഞാൻ. ഇക്കാ വേണ്ട. എനിക്കത് സഹിക്കാൻ വയ്യ. എന്റെ ഇക്ക എന്നോട് മിണ്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. എല്ലാം സഹിക്കാം നമുക്ക്. ഈ അകലം അല്ലാതെ ഇല്ല മോളെ, ഇനിയുണ്ടാവില്ല. അവളെ നെഞ്ചിലേക്ക് ചായ്ച്ചു അവൻ കിടന്നു. മണിക്കൂറുകൾ ദിവസങ്ങളായും ദിവസങ്ങൾ ആഴ്ചകളായും ആ ദാമ്പത്യ ബന്ധത്തിന് ഇന്നേക്ക് ഒരു മാസം. കൂടെ അവൻ തിരിച്ചു പോവാനുള്ള സമയവും അടുത്തു വന്നു. അതിനിടയിൽ അവർ സാജിയുടെ വീട്ടിൽ പോയി എല്ലാരെയും കണ്ടു വന്നു.
നാളെയാണ് നിസാർ മടങ്ങി പോകുന്നത്. അന്ന് എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിച്ചു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം. നിസാറിന്റെയും സാജിയുടെയും ഉപ്പാന്റെയും മുഖം ഒഴിച്ചു. സാജി വേദനയോടെ ഇക്കാന്റെ വിളി അവളുടെ കാതിൽ വന്നു ചേർന്നു. ഇക്കാന്റെ ഈ നെഞ്ചിലെ ചൂട് തന്നിൽ നിന്ന് അകലാൻ ഇനി മണിക്കൂറുകൾ മാത്രം. അവളുടെ കണ്ണുനീർ അവന്റെ ഹൃദയത്തെ പൊളിച്ചു കൊണ്ടിരുന്നു. മോളെ നീ ഇങ്ങനെ കരയല്ലേ, നിന്റെ കണ്ണുനീർ എന്റെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് മോളെ. അവനും കരയുകയായിരുന്നു. തന്റെ സാജിയെ വിട്ട് ഒരു മാസത്തെ ദാമ്പത്യ ജീവിതം സ്നേഹിച്ചും സന്തോഷിച്ചും ജീവിക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ താനും തന്റെ സാജിയും. ഇത്ര വേഗം വിധി തന്നെ ഇവളിൽ നിന്ന് തട്ടിയകറ്റുന്നു. അക്കരെ ഞാനും ഇക്കരെ തന്റെ സാജിയും. ഇനി കണ്ണുനീർ കൊണ്ട് കഥ പറയുന്ന നാളുകൾ. ഉപ്പ പറഞ്ഞത് പോലെ പ്രവാസിയുടെ വേദന ആരറിയാൻ. കൂടെ അവന്റെ ഭാര്യയുടെയും. ഓരോന്ന് ഓർത്തും പറഞ്ഞും ആശ്വസിപ്പിച്ചു സ്നേഹം കൈമാറിയും എപ്പോഴോ അവർ ഉറങ്ങിപ്പോയി. പുലർച്ചെ 4 മണിക്ക് അലാറം അടിക്കുന്ന ശബ്ദം കേട്ടാണ് സാജി കണ്ണ് തുറന്നത്. തന്നെ വരിഞ്ഞു മുറുക്കിയ തന്റെ സ്നേഹത്തണലാവുന്ന കൈകൾ മെല്ലെ അവൾ തന്റെ ശരീരത്തിൽ നിന്ന് മാറ്റി. അതവൻ അറിഞ്ഞത് പോലെ സാജിയെ ഒന്നുകൂടെ അവൻ കെട്ടിപ്പിടിച്ചു. സാജി ഞാൻ പോണില്ല, വയ്യ എനിക്ക്. അവൻ ഓരോന്ന് പറഞ്ഞു കൊണ്ടേയിരുന്നു. ഇക്കാ എഴുന്നേൽക്ക് പ്ലീസ്. അവളുടെ നിർബന്ധം കൊണ്ട് അവൻ എഴുന്നേറ്റു. അവർ കുളിച്ചു ഫ്രഷ് ആയി വന്നു നിസ്കരിച്ചു. 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. സാജി അടുക്കളയിലേക്ക് പോവാൻ നിൽക്കുമ്പോൾ ആണ് വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടത്. സാജി വേഗം പോയി വാതിൽ തുറന്നു. മുന്നിൽ നവാസ്. സാജിദ, ഇക്ക എഴുന്നേറ്റില്ലേ? പോവാൻ ടൈമായി വരുന്നു. അവന്റെ ചോദ്യം കേട്ട് നിസാർ പുറത്തേക്ക് വന്നു. എഴുന്നേറ്റടാ, എന്താ ഒരു ഉന്മേഷം അല്ലേ എന്നെ ഇവിടുന്ന് ഓടിക്കാൻ. ഇക്ക ഓരോന്ന് സംസാരിച്ചു നിൽക്കാതെ പെട്ടെന്ന് റെഡിയാവാൻ നോക്ക്. സാജി അവന്റെ കൈ പിടിച്ചു. ഒന്നും പറയല്ലേ എന്നർത്ഥത്തിൽ. പിന്നെ അവൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് തന്നെ കടന്നു. സാജിദ താഴേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഉമ്മയും തസ്നിയും കൂടെ ആമിനത്താത്തയും. എല്ലാവർക്കും ഭയങ്കര ആഘോഷം. അത് കണ്ട് അവളുടെ കണ്ണൊന്ന് നിറഞ്ഞു. ആ നീ വന്നോ ഉമ്മയാണ്. നീ ഈ ചായ കൊണ്ട് അവനെ കൊടുക്ക്. എന്നിട്ട് വേഗം ഇറങ്ങാൻ പറ. അല്ലെങ്കിൽ വേണ്ട, ഇന്ന് കൂടെ ഒരു ചായ നീ തന്നെ ഉണ്ടാക്കി കൊടുക്ക്. ഉമ്മാന്റെ സമ്മതം കിട്ടിയപ്പോൾ അവൾ ചായ ഉണ്ടാക്കി റൂമിലേക്ക് നടന്നു. നിസാറിന് ചായ കൊടുത്തു. പെട്ടെന്ന് ഇറങ്ങാനായിട്ട് പറഞ്ഞു. ഇക്കാ. നവാസിന്റെ വിളി താഴേന്ന് കേട്ടു. ആ വരുന്നു. സാജി മോളെ ഞാൻ പോയി വരട്ടെ, വിഷമിക്കരുത്, നന്നായി ഭക്ഷണം കഴിക്കണം, ഉപ്പാനെ നോക്കണം, കരയരുതേ ഞാൻ പോവുമ്പോൾ.
അത് കണ്ട് കൊണ്ട് പോവാൻ നിന്റെ ഇക്കാക്ക് കഴിയില്ല. ഇല്ല ഇക്കാ, കരയില്ല. പോയി വരട്ടെ. അവൻ അവളുടെ മുഖം തന്നിലേക്ക് ചേർത്തു ആ മുഖത്ത് ചുംബിച്ചു സലാം പറഞ്ഞു അവളെ നോക്കാതെ പുറത്തേക്കു നടന്നു. താഴെ ഉമ്മയും ഉപ്പയും തസ്നിയും എല്ലാവരുമുണ്ട്. നവാസ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു വിളിച്ചു കൊണ്ടേയിരിക്കുന്നു. ഉപ്പാ, ഞാൻ പോയി വരട്ടെ. ഉമ്മാ പോയി വരട്ടെ. തസ്നി ശരി. അസ്സലാമു അലൈക്കും. ഉപ്പ സലാം മടക്കി വിങ്ങിപ്പൊട്ടി റൂമിലേക്ക് പോയി. കോണിപ്പടിയിൽ നിൽക്കുന്ന സാജിയുടെ നിഴൽ നിസാറിന് കാണാമായിരുന്നു. അവളെ ഒന്നു നോക്കി ഒന്നും പറയാതെ വണ്ടിയുടെ അടുത്തേക്ക്. വൈകാതെ എയർപോർട്ടിലേക്കും. അങ്ങനെ പ്രിയതമയെ തനിച്ചാക്കി നിസാർ ദുബായിലേക്ക്. വണ്ടിയിൽ നിന്ന് നവാസ് ഓരോന്ന് ചോദിച്ചിട്ടും നിസാർ അതിനൊന്നും മറുപടി പറയാതെ അവന്റേതായ ലോകത്ത് ഒതുങ്ങി. ഭൂമിയിലേക്ക് ഒന്ന് താഴ്ന്നു പോയെങ്കിൽ എന്ന് വരെ അവൻ ആ യാത്രയിൽ ഓർക്കാതിരുന്നില്ല. അങ്ങനെ നിസാർ പ്രവാസി മണ്ണിൽ വീണ്ടും എത്തിച്ചേർന്നു. ദുബായ് എയർപോർട്ടിൽ അഷ്കർ ഉണ്ടായിരുന്നു. റൂമിലേക്കുള്ള യാത്രയിൽ അഷ്കറിനോട് എല്ലാ കാര്യങ്ങളും നിസാർ വിശദീകരിച്ചു. കേട്ടപ്പോൾ സങ്കടം തോന്നിയെങ്കിലും പെട്ടെന്ന് തന്നെ നീ നല്ലൊരു തീരുമാനത്തിൽ എത്തണമെന്ന് പറഞ്ഞു അഷ്കർ നിസാറിനെ ആശ്വസിപ്പിച്ചു. റൂമിലെത്തി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിസാർ ജോലിയിലേക്ക് കയറി. നിസാർ പോയതിന്റെ പിറ്റേന്ന് മുതൽ തന്നെ വീട്ടിൽ സാജിയുടെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. യാതനകളും വേദനകളും ഒത്തിരി സഹിക്കേണ്ടി വന്നു അവൾക്ക് നിസാറിന്റെ യാത്രയോടെ. ദേഹോപദ്രവം ഒന്നും ഇത് വരെ ഉണ്ടായിരുന്നില്ലെങ്കിലും വാക്കുകൾ കൊണ്ട് സഹിക്കാൻ പറ്റാതായിരിക്കുന്നു. എല്ലാം സഹിക്കും, കൂടെ അല്ലാഹുവിനോട് പറയും. ഇക്കാനോടും ഉപ്പാനോടും പരാതി ഒന്നും പറയാതെ അവൾ ഓരോ ദിവസവും തള്ളി നീക്കി. എന്നും നിസാറിന്റെ വിളി അവൾക്കൊരു ആശ്വാസമായിട്ടുണ്ടായിരുന്നു. ഒന്നും അവൾ പറഞ്ഞില്ലെങ്കിലും അവനറിയാമായിരുന്നു അവളുടെ വേദന, അവൾക്ക് തന്റെ വീട്ടിൽ കഷ്ടപ്പാട് ആണെന്ന്. ദിവസങ്ങൾ അങ്ങനെ നടന്നു നീങ്ങി. ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിച്ചു അവൾ റൂമിലേക്ക് കയറിയപ്പോൾ പെട്ടെന്ന് ഒരു തലചുറ്റൽ. അവൾക്ക് വല്ലാത്ത ക്ഷീണം. ആരോടും പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആ രാത്രി എങ്ങനെയോ അവൾ കഴിച്ചു കൂട്ടി. രാവിലെ എങ്ങനെയോ അവൾ ഉപ്പാന്റെ അരികിൽ ചെന്ന് കാര്യം പറഞ്ഞു. ഉപ്പ അവളെയും കൂട്ടി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അദ്ദേഹത്തിന് പേടി തുടങ്ങി. തന്റെ മോൾക്ക് ഒന്നും ഉണ്ടാവരുതേ എന്ന് പുറത്തിരുന്നു ആ വൃദ്ധൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. എന്റെ കുഞ്ഞ് എന്നെ ഏൽപ്പിച്ചു പോയ നിധിയാണ് അല്ലാഹ്, ഒന്നും വരുത്തല്ലേ. പെട്ടെന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. എന്താ ഡോക്ടർ, എന്റെ മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ഹേയ്, നിങ്ങളെ മോൾക്ക് ഒന്നുമില്ല. നിങ്ങൾ ഒരു ഉപ്പുപ്പ ആവാൻ പോവുന്നു.
നിങ്ങളുടെ മകൾ ഗർഭിണിയാണ്. അല്ലാഹ്, എന്റെ മോൾ എവിടെ? വിഷമിക്കണ്ട, അവർക്ക് കുഴപ്പം ഒന്നുമില്ല, നിങ്ങൾ പേടിക്കാതിരിക്കൂ. പെട്ടെന്ന് സാജിദ പുറത്തേക്ക് വന്നു. മോളെ, നീ ഉപ്പാനെ പേടിപ്പിച്ചല്ലോ. ഉപ്പാ, എനിക്കൊന്നുമില്ല. അവളുടെ മുഖം കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം തോന്നി. മോളെ, വേഗം അവനെ വിളിച്ചു പറയ്. അപ്പോൾ തന്നെ അവൾ നിസാറിനെ വിളിച്ചു. ഈ സമയം അവളുടെ കോൾ കണ്ട് അവൻ ഞെട്ടി. വിളിക്കുന്ന ടൈം ആയിട്ടുമില്ല. അവളുടെ കോൾ കട്ട് ചെയ്തു. നിസാർ വേഗം തിരിച്ചു വിളിച്ചു. സാജി, അസ്സലാമു അലൈക്കും. വഅലൈക്കുമുസ്സലാം. എന്താടാ, പ്രോബ്ലം വല്ലതും? ഒന്നുമില്ല ഇക്കാ, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഇക്ക ഒരു ഉപ്പ ആവാൻ പോകുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. മോളെ നീ. അതെ ഇക്കാ, ഹോസ്പിറ്റലിൽ ആണുള്ളത്. ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. ഞാൻ ഉപ്പാക്ക് കൊടുക്കാം. അവൾ വേഗം ഉപ്പാന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. ഉപ്പ സലാം പറഞ്ഞു. കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഉപ്പാ, പോകുമ്പോൾ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ ഉപ്പ വാങ്ങി കൊടുക്കണേ. ആ മോനെ, അത് നീ പറഞ്ഞില്ലെങ്കിലും എന്റെ മോൾക്ക് ഞാൻ വാങ്ങിക്കൊടുക്കും. അദ്ദേഹം ചിരിയോടെ പറഞ്ഞു. നിസാർ അറിഞ്ഞു ഉപ്പാന്റെ സന്തോഷം. ആ മുഖത്തുള്ള ചിരി നേരിൽ കാണാൻ തോന്നുവാ. ഓ, ഒരുപാട് നാളായിട്ട് ആ ചിരി മാഞ്ഞിട്ട് ഇപ്പോഴാണ് ആ മുഖം വീണ്ടും ഒരു ഉപ്പൂപ്പയാവാൻ പോവുന്ന കാര്യം അറിഞ്ഞപ്പോൾ. അതിലേറെ അവൻ മറ്റൊരു മുഖം കാണാനാഗ്രഹിച്ചു. തന്റെ സാജിയുടെ നാണത്താൽ വിരിഞ്ഞ ആ സുന്ദര മുഖം. തന്റെ ജീവന്റെ തുടിപ്പിനെ തലോടാൻ, ഒരായിരം ചുംബനം കൊണ്ട് മൂടാൻ. സാജിയും ഉപ്പയും വീട്ടിലെത്തിയപ്പോൾ ആരും എഴുന്നേറ്റതായി കണ്ടില്ല. മോളെ, നീ പോയി റെസ്റ്റ് എടുക്ക്. എനിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഉപ്പാ. ആ അറിയാം, എന്നാലും നീ പൊയ്ക്കോ. അവൾ റൂമിൽ പോയി ഡ്രസ്സ് മാറി അടുക്കളയിൽ ചെന്ന് വേഗം ചായ ഉണ്ടാക്കി ഉപ്പാക്ക് കൊണ്ട് കൊടുത്തു. എന്തിനാ മോളെ നീ വേണ്ടാത്ത പണിക്ക് പോയേ? സാരമില്ല ഉപ്പാ, ഉപ്പ ഇത് കുടിക്ക്. അവൾ വീണ്ടും അടുക്കളയിൽ ചെന്ന് എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി വല്ലാത്ത ക്ഷീണം, ഒന്ന് പോയി കിടക്കാൻ മുകളിലേക്ക് കയറി. അവൾ പോകുന്നത് കണ്ടാണ് ഉമ്മ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എവിടേക്കാണെടി ഓടുന്നേ? ചായ ഒക്കെ ആരാ കൊണ്ട് തരിക? അവരുടെ സംസാരം കേട്ട് ഉപ്പ ഡൈനിങ് ഹാളിലേക്ക് വന്നേ. ഐഷു, അവൾക്ക് വയ്യ, അവൾ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ. എന്താ ഇവൾക്ക്? സാഹിബ് കാര്യങ്ങളൊക്കെ ആയിഷുമ്മാനോട് പറഞ്ഞു. എന്നിട്ടും അവർക്ക് ഒരു കുലുക്കവുമില്ല. ഓ, ഇനി അതിന്റെ കുറവും കൂടെ ഉള്ളൂ. ഉമ്മാന്റെ വാക്കും കേട്ടാണ് തസ്നിയും നവാസും കൂടെ അങ്ങോട്ട് വന്നു. സാജിദ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇനി താനിങ്ങനെ മൗനം പാലിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇനിയുമുണ്ടാവും. സാഹിബ് ധൈര്യത്തോടെ മുന്നോട്ട് വന്നു. ഈ വീട്ടിലെ എല്ലാവരും കേൾക്കാനായിട്ട് പറയാ, സാജിദക്ക് ഇപ്പോൾ സുഖമില്ലാത്ത അവസ്ഥയാണ്. ഈ വീട്ടിലേക്ക് ഒരു കുഞ്ഞ് വരാൻ പോവുകയാണ്. ആ കുട്ടിയെ ഇത്രയും നാൾ കഷ്ടപ്പെടുത്തിയത് പോലെ ഇനിയും കഷ്ടപ്പെടുത്താൻ നിന്നാൽ എല്ലാവരും വിവരം അറിയും. ഓ പിന്നെ എന്തോന്ന് അറിയാനാ. ആയിഷുമ്മ പൊട്ടിത്തെറിച്ചു. അറിയാനൊന്നുമില്ല ആയിഷ. പുന്നാര മോൻ ഗൾഫിലെ ജോലി മതിയാക്കി നാളെ തന്നെ ഇങ്ങ് വരും. ഓർത്തോ. നിങ്ങളുടെ ഈ ആഡംബര ജീവിതമൊക്കെ അങ്ങ് നിൽക്കും. സാഹിബിന്റെ വാക്കുകൾ കേട്ട് ആയിഷുമ്മ ഒന്ന് പേടിച്ചു. അവർ അതിന് മറുപടി പറയാതെ അങ്ങ് പോയി. മോളെ നീ പൊയ്ക്കോ. എന്നെ നീ നോക്കണ്ട. ഇത്ര നീ ചെയ്തില്ലേ. ഇനി നീ ഭക്ഷണമുണ്ടാക്കാതെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നവർ കഴിക്കട്ടെ. ഉപ്പാന്റെ വാക്കുകൾ സാജിക്ക് എന്തോ ഒരു സമാധാനം നൽകിയത് പോലെ. ആ വാക്കിന്റെ ഉറപ്പിൽ അവൾ റൂമിലേക്ക് പോയി. മുഖം നന്നായി കഴുകി കുറച്ചു നേരം കിടന്നു. തന്റെ വയറ്റിൽ മെല്ലെ ഒന്ന് തൊട്ടു. തന്റെയും തന്റെ ഇക്കാന്റെയും സ്നേഹത്തിന്റെ മണിമുത്ത്. തന്റെ ജീവിതത്തിന് ഒരു അർത്ഥം വന്നു തുടങ്ങി. താൻ ഒരു ഉമ്മയും ഇക്ക ഒരു ഉപ്പയും ആവാൻ പോവുന്നു. നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ഉടൻ അവൾ ഫോൺ കയ്യിലെടുത്തു. അപ്പോൾ അവളുടെ ആഗ്രഹം അറിഞ്ഞ പോലെ നിസാറിന്റെ കോൾ വന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത് അവൾ ചെവിയോട് ചേർത്തു. സാജി നീ എന്തെടുക്കുവാ മുത്തേ? ഞാൻ ഇവിടെയുണ്ട് ഇക്കാ. ക്ഷീണമുണ്ടോടാ? എന്താ എന്റെ പൊന്നിന് വേണ്ടേ? എനിക്കൊന്നും വേണ്ട ഇക്കാ. ഇക്ക ഉടൻ വന്നാ മതി. വരാം മോളെ. മനസ്സിൽ കുറച്ചു കാര്യങ്ങളുണ്ട്. ശരിയായി വരുന്നുണ്ട്. നീ ദുആ ചെയ്യ്ട്ടോ. നമ്മുടെ കുഞ്ഞ് എന്തെടുക്കുവാ? എന്റെ മോൾക്ക് ഒരു ഉമ്മ കൊടുക്ക് നീ. അപ്പോൾ മോളാണെന്ന് ഉറപ്പിച്ചോ? പിന്നല്ലാതെ ഉറപ്പിച്ചു ഞാൻ. നിന്നെ പോലെ ഒരു മോള്, നിന്റെ സ്വഭാവം, നിന്റെ സൗന്ദര്യം എല്ലാമുള്ള നിസാറിന്റെ പൊന്നുമോൾ. അവൾക്ക് നിസാറിന്റെ വാക്കുകൾ കേട്ട് അവനരികിൽ ഓടിയെത്താൻ കൊതി തോന്നി. ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയി. സാജിയെ പ്രസവത്തിനായി വീട്ടിലേക്ക് കൊണ്ടുപോയി. അധിക നാൾ കഴിഞ്ഞില്ല നിസാറിന്റെ ആഗ്രഹം പോലെ സാജി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. സന്തോഷ ദിനങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഓരോ വിളിയിലും തന്നെയും മോളെയും നെഞ്ചോട് ചേർക്കുന്ന തന്റെ ഇക്ക. സാഹിബ് ഇടക്കവിടെ പോവും. കൂടെ പെങ്ങന്മാരും. അവരല്ലാതെ ആ വീട്ടിൽ നിന്ന് മറ്റൊരാളും വന്നതേയില്ല. സാഹിബിന്റെ വാക്കിന്റെ മേൽ കുറച്ചൊക്കെ വീട്ടുകാരും അടങ്ങിയിരുന്നു. അതുകൊണ്ട് അധികമൊന്നും ഗർഭാവസ്ഥയിൽ സാജിക്ക് കഷ്ടപ്പെടേണ്ടി വന്നില്ല. എങ്കിലും ഉപ്പാന്റെ കണ്ണിൽ പെടാതെ പലപ്പോഴും അവളെ അവർ എല്ലാവരും കഷ്ടപ്പെടുത്തിയിരുന്നു. ഉമ്മാന്റെ കൂടെ എല്ലാത്തിനും നിന്ന് നവാസും തസ്നിയും തന്ത്രമായി കളിച്ചു. അവരുടെ അഭിനയ സ്നേഹം കണ്ട് ആ സ്ഥലം നവാസ് അവന്റെ പേരിൽ എഴുതി വാങ്ങിച്ചു. ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് സാജി പ്രസവത്തിന് വീട്ടിൽ പോയ സമയത്തായിരുന്നു. വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ നിസാർ അറിയുന്നുണ്ടായിരുന്നു. തനിക്കും കൂടെ അവകാശപ്പെട്ട ആ സ്ഥലം തന്റെ അനിയന് സന്തോഷത്തോടെ കൊടുക്കാൻ തനിക്ക് സമ്മതമായിരുന്നു. പക്ഷേ അവൻ തന്നെ വീഴ്ത്താൻ ശ്രമിച്ചാൽ വിട്ടുകൊടുക്കാനാവുമോ? ഒരു ദിവസം രാവിലെ കോളിംഗ് ബെല്ല് അടിക്കുന്ന ശബ്ദം കേട്ടാണ് നവാസ് വാതിൽ തുറന്നത്. മുന്നിൽ പോലീസിനെ കണ്ട് അവനൊന്ന് ഞെട്ടി.